ഹലോ, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് നമ്മളെ എൻ്റെ വീഡിയോസിലൊക്കെ എപ്പോഴും കാണുന്ന കണ്ടറുമ്പങ്കാവിലാണ് കേട്ടോ ഈ ഭാഗത്തു നിന്നൊക്കെയുള്ള എന്താ പറയുക ഘോഷയാത്ര എത്തിച്ചേരുന്നത്. അപ്പോൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ തിരിച്ച് വന്ന് വരുന്നതൊക്കെ കാണാനുണ്ട് കേട്ടോ. അവിടെ പോയപ്പോൾ ഇനിയൊക്കെ കഴിഞ്ഞോ അറിയില്ല, പോയതൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഒരൊച്ചയും വിളിയൊന്നും കേൾക്കാനില്ല കേട്ടോ. എല്ലാവരും വന്നു പോയോ?
അതെല്ലാരും
അപ്പോൾ ഇവിടെ സേവിക്കണ ചാടി കിടക്കണ്ടല്ലോ.
വലിയ മക്കളാ.
ഉം.
നമ്മൾ നീലകക്കല മെല്ലെ എൻ നെഞ്ചിലുരഞ്ഞു മുറിഞ്ഞു, പീലി പൂമുടി കാറ്റിലുലഞ്ഞു, മനസ്സിനകത്തണി മഞ്ഞു കിനിഞ്ഞു രാരവേണു.
എല്ലാ സന്യാസ മഠങ്ങളിലെയും എല്ലാ സന്യാസ ആചാര്യന്മാരും പങ്കെടുക്കുന്ന കേരളത്തിൽ കാസർഗോഡ് മുതൽ.
ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് പരിപാടിക്ക് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഇരുട്ടാണ് ഗൈസ്. കുരുക്കന്മാർ വല്ലതും പിടിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആരും കാണത്തില്ല ഗൈസ്.
കുറുക്കന്മാരൊന്നും ഇവിടെ ഇപ്പം ഉണ്ടോയെന്ന് തന്നെ എനിക്കറിയില്ല കേട്ടോ. അവിടെ കുറുക്കന്മാരൊന്നുമില്ല, ഞങ്ങളാരും പിടിക്കൊന്നുമില്ല. ഇവിടെ പോസ്റ്റിലെ ലൈറ്റൊന്നും കത്തില്ല, അതെന്താണെന്നറിയില്ല. ചില പോസ്റ്റിലെ ലൈറ്റ് മാത്രമേ കത്തണുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ശോഭയാത്ര എന്നാ പറയണത്. ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. കുറച്ച് നടക്കാനുള്ളൂ. ഇതാണ് നമ്മളുടെ വിജനമായ വഴി. ഇവിടെ ചില പോസ്റ്റുകളിലെ ലൈറ്റ് കത്തുന്നുണ്ട്, ചില പോസ്റ്റുകളിലെ ലൈറ്റ് കത്തുന്നില്ല.
മഞ്ഞ കളറൊക്കെ വാങ്ങിക്കാം.
അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീണ്ടും നടക്കുകയാണ്. ഇവിടുത്തെ പോസ്റ്റിലെ ലൈറ്റൊക്കെ കത്തുന്നുണ്ട് കേട്ടോ. ചില സ്ഥലത്തൊന്നും തീരെ ലൈറ്റ് കത്തുന്നില്ല. നല്ല ചൂടാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് പകൽ നല്ല വെയിലാണ്, അതുകൊണ്ട് ഭയങ്കര ചൂടാണ്. പകലും ചൂടാണ്, രാത്രിയും ചൂടാണ്. ഇന്നലെ രാത്രി കുറച്ച് മഴയൊക്കെ പെയ്തു, പക്ഷേ ഇപ്പോൾ ഒക്കെ നല്ല ചൂടാണ്. അങ്ങനെ നമ്മൾ വീടെത്തി ഗായ്സ്.